അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എൻ്റെ മനസ്സിലാകെ പ്രയാസം പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ചൊല്ലിയ ദിക്ർ, ആ ഒരു സ്വലാത്ത്, ആ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നു കിട്ടിയ ഒരു അനുഭവമാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയറാക്കുന്നത്. അതായത് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ മനസ്സാകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയം, എനിക്കാ കാര്യം എന്നിലേക്ക് ഇനി ആ കാര്യം വരില്ല, ഇനി ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ എൻ്റെ കാര്യം എന്നിലേക്ക് തന്നെ വന്നു. ഇനി ആ കാര്യം എന്നിലേക്ക് തിരിച്ച് വരില്ല എന്ന് പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. അപ്പോൾ എന്നോട് എൻ്റെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഇത്താ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തോ ദിക്റോ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റുണ്ടോ ഇത്താ, സ്വലാത്തുണ്ടോ എന്നൊക്കെ. അതുപോലെ തന്നെ വാട്സപ്പിലായിട്ട് ഒരുപാട് സഹോദരിമാർ ഉമ്മമാരൊക്കെ ചോദിക്കാറുണ്ട് ഓരോ കാര്യം പറഞ്ഞുകൊണ്ട്, ഇന്നാലിന്ന കാര്യമുണ്ട്, അതിനെന്തെങ്കിലും ദിക്റുണ്ടോ, പെട്ടെന്ന് ഉത്തരം കിട്ടാനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ സ്വലാത്തായാലും ദിക്റായാലും ഇപ്പം ചൊല്ലുന്ന സമയത്ത് ഞാനിപ്പം നിങ്ങളോട് ഇന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഒരു വല്ലാണ്ട് പ്രയാസപ്പെട്ടിരിക്കുന്നൊരു സമയത്താണ് ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയത്. അപ്പം എൻ്റെ മനസ്സ് വല്ലാണ്ട് പ്രയാസത്തിലാണ്, ഞാൻ ആകെ തളർന്നിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആ കാര്യം എന്നിൽ നിന്നും അകന്നു പോവുകയാണ് എന്ന് കരുതി. അപ്പം ഞാൻ അത്രക്കും മനസ്സ് ടെൻഷനായിട്ട് ചൊല്ലിയ ഒരു സ്വലാത്താണ്. സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് അതുപോലെ തന്നെ ഓരോ സ്വലാത്തിനെ കുറിച്ച് ഓരോ വീഡിയോയിലും ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കൂടുതലായിട്ടും ഞാൻ സ്വലാത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഓരോ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോ കാര്യത്തിന് ഞാൻ ഓരോ സ്വലാത്ത്, ഒരുപാട് സ്വലാത്തുണ്ടല്ലോ, നമ്മൾ ഒരുപാട് സ്വലാത്തുണ്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത്. അങ്ങനെ ഓരോ സ്വലാത്ത് ഞാൻ എൻ്റെ പ്രയാസം വെച്ചിട്ട് ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ എൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ന് വരേക്കും നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഓരോ പ്രയാസം പറയുന്ന ഉമ്മമാരോട് സഹോദരിമാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട് നിങ്ങൾ, ഞാൻ ചൊല്ലിയ സമയമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അശുദ്ധിയുള്ള സമയത്തായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് അറിയാമായിരിക്കും, നമ്മളാകെ ഭ്രാന്തി പിടിച്ചിരിക്കുന്ന സമയമാവും. നമുക്കെന്തെങ്കിലും പ്രയാസം മനസ്സിൽ വരിക, ഒന്ന് നമുക്ക് ഖുർആനെടുത്ത് ഓതാൻ പറ്റാത്ത ഒരവസ്ഥ, ഒന്ന് അത് നിസ്കരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അങ്ങനെ ഇരിക്കും. നമുക്ക് ഒരുപാട് പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് ഒന്ന് വുളു എടുത്ത് നമ്മളൊരു ഒരു പേജെങ്കിലും നമ്മളൊന്ന് ഖുർആനെടുത്ത് ഓതിയാൽ മനസ്സിന് വല്ലാണ്ടൊരു സമാധാനം കിട്ടും നമുക്ക്. ഈ അശുദ്ധിയുള്ള സമയത്ത് അതിനും നമുക്ക് പറ്റില്ല. ദിക്റും സലാത്തും ചൊല്ലാം അല്ലാതെ വേറെ ഖുർആൻ എടുക്കാനോ നിസ്കരിക്കാനോ ഒന്നും പറ്റാത്തൊരു സമയമായിരിക്കും. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയ ഒരു സമയമാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ട് പോവുകയല്ല, എനിക്കുണ്ടായ അനുഭവമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അപ്പം ഞാൻ ചൊല്ലിയത് തഹജ്ജുദിൻ്റെ സമയം. ആ ഒരു സമയത്ത് ഞാൻ എണീക്കാറുണ്ട്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഉണരുമല്ലോ, നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ പോലും ആ ഒരു സമയം നമ്മൾ ശീലമായി പോന്നാൽ ആ ഒരു സമയത്ത് നമ്മൾ ഉണരും. ആ ഒരു സമയത്ത് ഉണർന്നു. അങ്ങനെ ഞാൻ എണീറ്റ് ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ ചൊല്ലിത്തീർത്തു. ആ ഒരു സമയം എൻ്റെ ഈ പ്രയാസം വെച്ചിട്ട് നമുക്ക് ഉറക്കമൊന്നും നമുക്കുണ്ടാവില്ല. നമുക്ക് അത്രക്കും പ്രയാസം നമ്മുടെ മനസ്സിൽ വന്ന് കയറിയാൽ ഉറക്കമൊന്നും നമുക്ക് ശരിക്ക് കിട്ടില്ല. ഒന്ന് കിടക്കുക എന്നല്ലാതെ നല്ല ഒരു ഉറക്കം നമുക്ക് കിട്ടില്ലല്ലോ, മനസ്സാകെ നമുക്ക് വിഷമിച്ചിരിക്കുന്ന സമയത്ത്. അങ്ങനെയുള്ളൊരു സമയമായിരുന്നു. അപ്പം ഞാൻ ആ തഹജ്ജുദിൻ്റെ സമയം ഒരു 4, 4, 4:30 ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് ഞാൻ ഈ സ്വലാത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തസ്ബീഹ് മാല എടുത്ത് ഇരുന്ന ഇരുപ്പിൽ തന്നെ ഞാൻ 1000 ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിത്തീർത്തു. അങ്ങനെ അൽഹംദുലില്ലാ എനിക്ക് എൻ്റെ ആ കാര്യം എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിഷമിച്ച ആ ഒരു കാര്യം എന്നിലേക്ക് തന്നെ അടുപ്പിച്ച് അള്ളാഹു തന്നു. ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് പുണ്യം കൊണ്ട് മാത്രമാണത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇത് ഷെയറാക്കുന്നത് കേട്ടോ. ഓരോ പ്രയാസം നമ്മളാകെ മനസ്സ് തളർന്ന് പോകുന്നൊക്കെ ഒരു സമയത്ത് ഇനിയിപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണല്ലോ എന്ന് കരുതിയിട്ട് വിഷമിക്കണ്ട. അപ്പം നമ്മൾ സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലിയിട്ട് നമുക്ക് മനസ്സിനെ സമാധാനപ്പെടുത്താം. ഇത് നമ്മൾക്ക് നിസ്കാരമില്ല, അപ്പം എനിക്കൊന്നും ചെല്ലാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെ വിചാരിച്ച് വിഷമിക്കരുത്. അപ്പോൾ ഒരു തസ്ബീമാല എടുത്തിട്ട് ഒരു 1000 സ്വലാത്ത് ഞാൻ ചെല്ലുന്നു, എൻ്റെ മനസ്സാകെ പ്രയാസത്തിലാണ്. അങ്ങനെയൊക്കെ നമുക്ക് ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടും. മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം നാം ചെല്ലാൻ. അപ്പം ഞാൻ ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് 1000 സ്വലാത്ത് തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ ഇരുന്ന ഇരുപ്പിൽ തന്നെ ചൊല്ലിത്തീർത്തിട്ടുണ്ടായിരുന്നു. ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഞാൻ ചൊല്ലിത്തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുള്ള ആ കാര്യം എന്താണോ ആ ഒരു കാര്യം എന്നിലേക്ക് തന്നെ അള്ളാഹു അടുപ്പിച്ചു തന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ എനിക്ക് സ്വലാത്തിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോരോ കാര്യത്തിനും ഞാൻ കൂടുതലായിട്ടും നെയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഞാൻ ചൊല്ലാറുള്ളത് സ്വലാത്ത് തന്നെയാണ് കൂടുതലും. ഒരുപാട് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് സ്വലാത്തുകളുണ്ട് ചൊല്ലാൻ. എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ച് നിങ്ങളോട് ഷെയറാക്കിയതാണ്.
അപ്പം നിങ്ങൾക്ക് വല്ലാണ്ട് പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഈ സലാത്ത് തന്നെ ചൊല്ലണം എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഒരുപാട് സലാത്തുണ്ട്, നിങ്ങൾക്കിഷ്ടമുള്ള സലാത്ത് നിങ്ങൾക്ക് എത്രയാണോ ചെല്ലാൻ പറ്റുന്നത്. ഇനിയിപ്പം ഈ ഇബ്രാഹിമിയ സലാത്ത് തന്നെ നിങ്ങളെ മനസ്സിലെ ആവശ്യം വിചാരിച്ചിട്ട് നിങ്ങൾ ചെല്ലാൻ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെല്ലാം. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആ മനസ്സിലുള്ള വേദനയോട് കൂടിയിട്ട് നിങ്ങൾ ചെല്ലണം. ഞാൻ അത്രക്കും പ്രയാസപ്പെട്ടിട്ടായിരുന്നു കേട്ടോ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാവാം എനിക്ക് പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടിയത്. ഞാൻ മുത്തുറസൂലിനെ നമ്മൾ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട്, അള്ളാ മുത്ത് റസൂലിൻ്റെ പുണ്യം കൊണ്ട് എൻ്റെ ഈ പ്രയാസം എന്നിൽ നിന്നും അകന്നു പോകുന്ന ആ ഒരു കാര്യം എന്നിലേക്ക് നീ അടുപ്പിക്കണമേ എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്വലാത്ത് മുഴുവനായിട്ടും ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കും മാനസികമായിട്ട് ഒരുപാട് പ്രയാസം, പ്രശ്നം, സങ്കടങ്ങളൊക്കെ നമ്മളാകെ കുഴഞ്ഞു പോകുന്ന ഒരവസ്ഥ അല്ലേ? എന്തെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമാധാനമുള്ളൊരു ജീവിതം ഇങ്ങനെ നയിച്ചു പോവുകയാണ്. അതിൻ്റെ ഇടയിലൊരു ടെൻഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മളാകെ തളരും അല്ലേ? റബ്ബേ, എനിക്കിത് നീ തരണ്ടില്ലായിരുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, ആർക്കും വെറുക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണം എനിക്ക് തന്നത് അല്ലാ? അങ്ങനെയൊന്നും പറയാതെ നിങ്ങൾ അശുദ്ധിയുള്ള ഒരാളാണ് എങ്കിൽ സ്വലാത്തോ ദിക്റോ ചെല്ലുക. അല്ല എങ്കിൽ നിസ്കരിക്കാൻ പറ്റുന്ന ഒരാളാണ് എങ്കിൽ 2 റക്അത്ത് തഹജ്ജുദ് നിങ്ങൾ നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ് എങ്കിൽ ആ ഒരു സമയത്ത് എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇങ്ങനെയുള്ള ഈ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് 1000 നിങ്ങൾക്ക് ചൊല്ലാൻ പ്രയാസമാണ് എങ്കിൽ, പ്രയാസമാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഞാൻ സ്വലാത്ത് 1000 ദിക്റോ സ്വലാത്തൊക്കെ പറയുന്ന സമയത്ത് കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ മക്കളാണ്, ബുദ്ധിമുട്ടാണ്, അത്ര എണ്ണമൊന്നും ചെല്ലാൻ പറ്റില്ല, 100 എണ്ണം ചൊല്ലിയാൽ മതിയോ ഇത്ത എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് എത്രയാണ് ഇത് ചെല്ലാൻ പറ്റുക, ആ ഒരു എണ്ണം നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഒരിക്കലും ഇനി ആ കാര്യം നടക്കില്ല, ഞാൻ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, സലാത്തും ചൊല്ലിയിട്ട് കാര്യമില്ല, എന്നിൽ നിന്നും അത് പോയി അങ്ങനെ വിചാരിച്ച ഞാൻ എന്നിൽ നിന്നും അത് അല്ല, എന്നിൽ നിന്നും അത് കൊണ്ടുപോയി, എനിക്കതിനി കിട്ടില്ല, എന്നിൽ നിന്നും അകന്നു പോയി എന്ന് കരുതിയതാണ് ഞാൻ. മനസ്സ് വേദനയോടെ റബ്ബെ എന്നിലേക്ക് അടുപ്പിക്കണേ, എൻ്റെ ആ കാര്യം, ഞാൻ വിചാരിച്ച ആ കാര്യം ഞാൻ വിചാരിച്ചതുപോലെ നടക്കണേ, എൻ്റെ പ്രയാസം തീർക്കണേ, എന്നെ നീ കൈവിടല്ലേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അള്ളാനോട് താഴ്മയോട് കൂടിയിട്ടാണ് ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് താഴ്മയോടെ ദുആ ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹു ഉത്തരം നൽകും, ഉറപ്പാണ്.
അള്ളാഹിനോട് നമ്മൾ എന്താണ് ചോദിക്കുന്നത് അത് അള്ള കേൾക്കും. ആ ഒരു സമയത്ത് തന്നെ നമുക്കതിനുള്ള ഉത്തരം അള്ള നൽകിയില്ല എങ്കിൽ പോലും അത് നമ്മൾ വിചാരിക്കാതെ നമ്മളത് മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവും. എൻ്റെ ആ കാര്യം ഇനി ഞാനത് വിചാരിച്ചിട്ട് കാര്യമില്ല, എനിക്കത് ഇനി നടക്കില്ല എന്നായിരിക്കും നമ്മൾ കരുതുക. പക്ഷെ അള്ള അത് മറന്നിട്ടുണ്ടാവില്ല. നമ്മൾക്ക് എന്നെങ്കിലും അതിനുള്ള നമ്മൾ അന്ന് ആ ചോദിച്ച ആ കാര്യത്തിനുള്ള ഉത്തരം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ സമയമാവുന്ന സമയത്ത് നമ്മിലേക്ക് അത് അള്ളാഹ് ഇട്ട് തരും. അപ്പം ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് ഓരോ ദിക്റുകൾ ചെല്ലുക, അല്ലെങ്കിൽ ഖുർആൻ ഓതുക, അല്ലെങ്കിൽ യാസീൻ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഒരു രണ്ടോ മൂന്നോ യാസീൻ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടാൻ. നമുക്ക് മനസ്സ് പിടിച്ചാൽ കിട്ടാത്ത ഒരവസ്ഥയിലേക്കൊക്കെ പോകുന്ന സമയത്ത്, ആകെ തളരുന്നൊക്കെ സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതുന്നു, ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ ധാരാളമായിട്ട് ദിക്ർ ചെല്ലുക. എപ്പോഴും നാം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് വല്ലാത്ത വിഷമമൊക്കെ വരുന്ന സമയത്തും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയുക. വല്ലാണ്ട് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അങ്ങനെ തന്നെ പറയുക. അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. സലാത്ത് ചൊല്ലിയിട്ടും അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലിയിട്ടും ഒരുപാട് അനുഭവം കണ്ടറിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് ഇബ്രാഹിമിയ സലാത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഈ 1000 തവണ ഞാൻ ചൊല്ലിയത് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ 313 എണ്ണമോ അതും കഴിയില്ലെങ്കിൽ 100 എണ്ണമോ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അപ്പം നിങ്ങളെ മനസ്സിൽ ആ പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ചൊല്ലുക. തീർച്ചയായിട്ടും കിട്ടും, ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഒരു സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ എന്താണോ ചോദിക്കുന്നത് ആ ഒരു ചോദ്യത്തിന് അള്ളാഹ് നമുക്ക് ഉത്തരം നൽകും, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ദിക്ർ ചൊല്ലുക. അതുപോലെ തന്നെ അശുദ്ധിയുള്ള സമയത്ത് എനിക്കൊന്നിനും കഴിയില്ലല്ലോ, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, ദിക്റും ചെല്ലാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ഇപ്പം അടുത്തായിട്ട് ഒരു സഹോദരി വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ സലാത്തിനെ കുറിച്ചിട്ട്, നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. ചൊല്ലാൻ പറ്റും. ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നമുക്ക് സ്വലാത്ത് ചെല്ലാം, ദിക്റ് ചെല്ലാം, അതുപോലെ തന്നെ ആയത്തുൽ കുർസി നമുക്ക് ഒരു ദിക്റാണ് എന്ന് മനസ്സിൽ വെച്ചിട്ട് അതൊക്കെ ചെല്ലാം. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് പിന്നെ അശുദ്ധിയാണല്ലോ, അപ്പോൾ ആയത്തുൽ കുർസി പോലും ഓതാൻ പറ്റുന്നില്ലല്ലോ, മക്കളെ ഒന്ന് ഓതി ഊതാനൊന്നും പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ആയത്തുൽ കുർസി ഒരു ദിക്റാക്കിയിട്ട് നമുക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്വലാത്ത്, ഏത് സ്വലാത്തും നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ചെല്ലാം, എല്ലാ സ്വലാത്തും നമുക്ക് ചെല്ലാം, ഇസ്തിഗ്ഫാർ ചെല്ലാം, അതുപോലെ തന്നെ തസ്ബീഹുകൾ ചെല്ലാം, സലാത്തുകൾ ചെല്ലാം, അതൊക്കെ ചെല്ലാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അപ്പം നിങ്ങൾക്ക് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ തന്നെ ഓരോ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മതി. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഉസ്താദുമാരെ അടുത്ത് ഓടുന്നവരൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്നെ ഓടിപ്പോകുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് മനസ്സിലൊരു സമാധാനം കിട്ടാനാണ് അവർ ഓടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. സലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ നമ്മൾ യാസീൻ സൂറത്ത് മനസ്സിൽ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ, ബദരീങ്ങളെ പേരിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു നോക്കിയ ഫലം കിട്ടും. മനസ്സിൽ തഖ്വ വേണം, നമ്മുടെ മനസ്സിൽ നല്ല തഖ്വ വേണം. ഞാൻ ഈ കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ കാര്യം നടക്കും, എൻ്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തിത്തരും, അങ്ങനെയുള്ള മനസ്സിൽ നിയ്യത്താക്കി നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ചൊല്ലിയ ഒരു കാര്യം അതുപോലെ തന്നെ എന്നിൽ നിന്നും അകന്നു പോവുകയാണ് എന്ന് കരുതി മനസ്സ് വേദനിച്ച സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഇബ്രാഹിമിയ സലാത്ത് നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എൻ്റെ കാര്യം എന്നിലേക്ക് തന്നെ അള്ളാഹു അടുപ്പിച്ചു തന്നു. അള്ളാഹിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ല. അത്രക്കും ഞാൻ ടെൻഷൻ അടിച്ച് എനിക്കതിന് കിട്ടില്ല. അപ്പം ഞാൻ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത്, ആ തഹജ്ജുദിൻ്റെ സമയം എണീറ്റ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് അപ്പം തന്നെ ഞാൻ ചൊല്ലി എനിക്ക് ആ കാര്യം അൽഹംദുലില്ലാ റാഹത്തായി കിട്ടി. ആ ഒരു അനുഭവമാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയറാക്കിയത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്താൽ ഉത്തരം കിട്ടും, ഉറപ്പാണ്. മനസ്സിൽ നല്ല ഇഖ്ലാസോടു കൂടി ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കും ഒരുപാട് ഉപകാരമാവും എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.